Hi all, this is Sunday evening. ഒരു റിസപ്ഷന് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്ക് പതിവ് പോലെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇപ്പൊ ഞാൻ കിക്കറടിക്കാനൊക്കെ പഠിച്ചു, ഇതിപ്പോ പതിവാണല്ലോ. സാധാരണ അങ്ങനെ കുക്കു സാർ എന്റെ ഒപ്പം വരാറില്ല. ഇന്നിപ്പോ വിശക്കുന്ന മമ്മാന്നും പറഞ്ഞാണ് കൂടെ കയറി പോന്നേക്കുന്നത്. രണ്ട് മൂന്ന് തരം സാലഡ് ഉണ്ടാക്കുന്ന ഞാൻ പുലിയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ ഇനിയും ഒരുപാട് തരം സാലഡ് ഉണ്ടാക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ റോ മാംഗോ സാലഡാണ്. ഒരുപാട് തവണ ഒരുപാടിടത്തുനിന്ന് ട്രൈ ചെയ്തിട്ടും ഇതുവരെ ഞാനുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത വൈറ്റ് സോസ് പാസ്ത ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അതൊരു പിടി പിടിക്കാം. ഫ്രൈഡ് റൈസും ഒരു വൈഡ് റേഞ്ച് ഓഫ് ബ്രെഡ് ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു. നല്ല തറവാടി മീൻകറി എന്നൊരു ക്ലീശയൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഞങ്ങൾക്ക് ഈ ബീഫ് സ്റ്റൂ. The നസ്രാനിഫിക്കേഷൻ ഓഫ് ഇഷ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ബീഫ് സ്റ്റൂ ആയിരുന്നു. നല്ല ഇടിച്ച് കുഴച്ച് വറ്റൽ മുളകിട്ട് താളിച്ച കപ്പയും ആ കൊടംപുളിനെസ്സൊക്കെ അങ്ങോട്ട് പിടിച്ച, ലില്ലിയമ്മച്ചിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യോഗമുള്ള മീൻകറി. പൊറോട്ടയും ബീഫും എല്ലാവരെയും പോലെ തന്നെ ഒരു വികാരമായിരുന്നു. പക്ഷേ ഇപ്പോൾ പലയിടത്തുനിന്നും കിട്ടുന്ന പൊറോട്ട പ്ലേറ്റ് മാതിരി ഇരിക്കും. ഇവിടുന്ന് ആ ഒരു പൊറോട്ട കയ്യിലെടുത്തപ്പോഴുണ്ട്, പണ്ട് സ്കൂളിൽ ടെഡി ബിയർ ഉണ്ടാക്കാനായിട്ട് കയ്യിലൊരു സ്പഞ്ച് തരും, അതിങ്ങനെ കിട്ടുമ്പോൾ സ്ക്വീസ് ചെയ്തിരിക്കാൻ തോന്നും. അതുപോലെയാണ് എനിക്ക് തോന്നിയത്. പൊറോട്ട വെറുതെ കഴിക്കാം. കറിയായിട്ട് കഴിക്കാനായിട്ട് ഞാനൊരു അപ്പവും ഒരു ഇടിയപ്പവും കുറച്ച് ബീഫ് സ്റ്റൂവും ചിക്കൻ ഫ്രൈയും പിന്നെ കപ്പയും ഒരു കഷ്ണം മീനും കുറച്ച് ചാറും. ഒരു കൊടമ്പുളി ഉണ്ടായിരുന്നു, ആദ്യമേ ഞാനെടുത്ത് കഴിച്ചു. കഴിക്കുന്നതിന് തൊട്ടപ്പുറത്തായിട്ട് പിസ്സ ബർഗർ കൗണ്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് വറുത്തുകൊണ്ടിരിക്കുന്നത് അവൻ ആ ഗ്യാപ്പിലൂടെ ഒളിഞ്ഞു നോക്കി കണ്ടിട്ടുമുണ്ട്. ഇടിയപ്പം തീർത്തിട്ട് അങ്ങോട്ട് ഓടാനാണ് അവൻ കാത്തിരിക്കുന്നത്. ഞാനാണെങ്കിൽ കുറച്ച് വൈറ്റ് സോസ് പാസ്ത ട്രൈ ചെയ്യാൻ. കുറച്ച് സ്പൈസി ആയിട്ടുള്ള രണ്ട് സാലഡുമായിട്ട് കമ്പൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വൈറ്റ് സോസ് പാസ്തയും എന്നെ ഞെട്ടിച്ചു. ഈ കോട്ടൺ കാൻഡി കഴിക്കുന്ന സീൻ റിപ്പീറ്റേഷനിൽ വരുന്നതല്ല, അവൻ രണ്ട് മൂന്ന് തവണ പോയി എടുത്തിട്ടാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിസ്സ സ്റ്റോൾ അങ്ങോട്ട് ലൈവായി. അവന്റെ പിസ്സ എടുക്കാൻ എന്നെ അവിടെ നിർത്തിയിട്ടാണ് വീണ്ടും കോട്ടൺ കാൻഡിക്കായിട്ട് പോയേക്കുന്നത്. കൊടംപുളിനെസ് ഓഫ് the മീൻകറി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്ന അടുത്ത item cheesiness of this pizza. Second slice വായിൽ എങ്ങനെയോ കുത്തി നിറച്ചിട്ടാണ് ഐസ്ക്രീം എടുക്കാനായിട്ട് ഈ പോയി നിൽക്കുന്നത്. ബർഗറിനും ഫ്രഞ്ച് ഫ്രൈസിനുമായിട്ട് അവന്റെ കുഞ്ഞു വയറ്റിൽ പിന്നെ സ്ഥലമില്ലായിരുന്നു. ഞാനൊരു ചായ എടുക്കാൻ പോയ ഗ്യാപ്പിൽ പിന്നെയും പോയി ഒരു കോട്ടൺ കാൻഡിയും മേടിച്ച് ദേ നിന്ന് തിന്നുന്നു. എനിക്ക് ആകെ ഒരു വിഷമം ഉണ്ടായിരുന്നത് ഇത് ഉച്ചയ്ക്കായിരുന്നെങ്കിൽ പോയി കിടന്നിട്ട് കിട്ടുന്ന ഒരു ഉറക്കമുണ്ടല്ലോ, അതിനിപ്പോ രാത്രി ഉറങ്ങി തീർക്കാം. And this whole program is sponsored by Navodaya Events. Believe me, they'll craft every detail perfectly to suit your budget.